നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. കറന്റ് ബില്ല് കൂടുമോ? സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം അതിര് കടന്നു. സംസ്ഥാനത്ത് ചൂട് കൂടിയതോടെ വൈദ്യുതി ഉപയോഗം വർദ്ധിച്ചത് കെ എസ് ഇ ബിയെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്നു. കുറഞ്ഞ വിലക്ക് വൈദ്യുതി കിട്ടിയിരുന്ന ദീർഘകാല കരാർ റദ്ദാക്കിയത് പുനഃസ്ഥാപിച്ചെങ്കിലും കമ്പനികൾ സഹകരിക്കുന്നില്ല എന്നതാണ് ഒരു പ്രശ്നം. വലിയ തുക കൊടുത്ത് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിയുള്ള പ്രശ്ന പരിഹാരം വൈദ്യുതി ചാർജ് കൂട്ടാൻ ഇടയാക്കും.
വേനൽ കടുത്തതോടെ ഓരോ ദിവസവും പീക്ക് ടൈമിൽ അയ്യായിരത്തിലധികം മെഗാവാട്ട് വൈദ്യുതിയാണ് കേരളത്തിൽ ആവശ്യമുള്ളത്. കഴിഞ്ഞ ദിവസം അയ്യായിരത്തി മുപ്പത്തിയൊന്ന് മെഗാവാട്ട് എന്ന സർവകാല റെക്കോർഡിലുമെത്തി. ആയിരത്തി അറുന്നൂറ് മെഗാവാട്ടാണ് കേരളത്തിനുള്ള കേന്ദ്രവിഹിതം. വൈദ്യുത കരാറുകളിലൂടെ ആയിരത്തി ഇരുന്നൂറ് മെഗാവാട്ട്, ജലവൈദ്യുതി പദ്ധതികളിലെ ഉൽപ്പാദനം ആയിരത്തി അറുന്നൂറ് മെഗാവാട്ട്, അങ്ങനെ ആകെ മൊത്തം നാലായിരത്തി നാനൂറ് മെഗാവാട്ട്. ഇത് കഴിഞ്ഞ് ഉപയോഗിക്കുന്ന വൈദ്യുതി വലിയ തുകയ്ക്കാണ് ബോർഡ് വാങ്ങുന്നത്. നിലവിൽ കേന്ദ്ര പവർ എക്സ്ചേഞ്ചിൽ നിന്നാണ് കെ എസ് ഇ ബി വൈദ്യുതി വാങ്ങുന്നത്. എട്ട് മുതൽ പന്ത്രണ്ട് രൂപ വരെയാണ് ഒരു യൂണിറ്റ് വൈദ്യുതി വാങ്ങാനുള്ള ചെലവ്. വരും ദിവസങ്ങളിൽ വൈദ്യുതി ഉപയോഗം കൂടുമെന്നാണ് കെ എസ് ഇ ബിയുടെ കണക്കുകൂട്ടൽ. അങ്ങനെയാണെങ്കിൽ ഭാരിച്ച ബാധ്യതയാകും ബോർഡിന്. പ്രതിസന്ധി മറികടക്കാൻ വീണ്ടും ജനങ്ങളുടെ തലയിലേക്ക് സർചാർജ് വരുമെന്നുറപ്പാണ്. News desk, Third Eye News.